രണ്ടാമത്തെ ഓവറിൽ
ആ രണ്ടാമത്തെ ഓവർ മൂന്ന് ബോള്. ഏടി
ആ നേരെയാണ്. ആണ് ബോൾ കാണും.
നാല് ബോള്.
ഇങ്ങനെ അമ്പത്തിനാല് അഞ്ച് ബോൾ.
ഇത് ലാസ്റ്റ് ബോളാ.
നോ ബോളാണ്.
Out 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 out.
High ball.
അപ്പൊ എടുക്ക്.
സിക്സ് ആണ്. നോക്കോ, പതിനാല്
ആ ആളക്കുന്നു.
ഓടി ഓടാൻ വിടറേ, ഓടാൻ വിടറേ, ഓടാൻ വിടറേ.
അമ്പത്തഞ്ച്.
കേട്ടോ, മെല്ലെ അടിക്ക്. സിക്സല്ല അടുത്തല്ലായി. വെറുതെ അങ്ങനെ അടിച്ചാ.
ഇതാ മെല്ലനെ അടിച്ചിട്ടു. അറുപത്തൊന്ന്
നോക്ക്, ഇവിടെ ഈ ആടി അടുത്ത മെല്ലെ അടിച്ചേ.
അറുപത്തൊന്ന്
നീയാ നീ അടിക്കും എന്നോട് നല്ല അടിക്കാൻ നീ അടിക്കുവാ. ഏ കളിക്കുന്ന നമ്മളിഷ്ടാന്ന് ഉണ്ടാണ്ട് പറഞ്ഞു.
അതാടന്നോട്ട്.
അറുപത്തൊന്ന്
നമ്മളിഷ്ടത്തിന് നമ്മൾ അടിക്കും. കളിക്കുന്ന ടീം ഇടുമ്പോ നീ ആലോചിക്കണേനു.
മൂന്നാമത്തെ ഓളെ
ഉണ്ടാ.
അറുപത്തഞ്ച്.
ആ നാല് ബോള്.
ആ പിന്നെ അപ്പുറം പോയി തട്ടിട്ട് ഫോറല്ല.
ഇനി നാല് ബോളാ.
അറുപത്തഞ്ച്
ഇനി നാല് ബോളുണ്ട്.
മൂന്ന് ബോളെ.
ഏ ആ മൂന്ന്.
ഇവനാണ്ട് ശരിപ്പിച്ച്.
ഫോർ
കൈസാരി അഞ്ചടി ആക്കിയല്ലോ.
അറുപത്
നല്ല അടിക്കാൻ പറഞ്ഞാൽ നല്ല അടിക്കണം കേട്ടോ.
സ്പീഡ് അടിച്ചോ.
എന്നിട്ട് എന്താക്കാനാണ്?
അറുപത്തൊമ്പത് അറുപത്തൊമ്പത്.
ഫോറാകുന്ന സിക്സ് ആക്കും. കുത്തി പൊന്തി ആദ്യം
അത് പോത്ത്, ഞാൻ വീട്ടിൽ പോത്ത്, ഞാൻ വീട്ടിൽ പോണ്ട.
അറുപത്തൊമ്പത് എഴുപത് പോണ്ടേ?
ആ പിന്നെ അതിനാ ബാക്കിലാറില്ല പിന്നെ
കളി കഴിഞ്ഞ്.
മൂന്നാറായി എടാ. എടാ കുഞ്ഞു മൂന്നാറാ.
ഏട്ടാ മോനെ തച്ച് പാറ്റി.
ഒരു ബോൾ മേപ്പോട്ട് പകുതി കഴിയാണ്ട് ഓരോന്ന് വെല്ലുവിളി ഞാൻ പറഞ്ഞു.
ആ എടാ ഇതിന്റെ ഗ്രീസിന്റെ ഹാഫ് വരുവാ.
രണ്ട് ബോളെ അല്ലല്ല
ബാക്ക്. ആ പിന്നെ ബാക്ക്.
ഏട്ടാ ഏട്ടാ, ഏട്ടനെ വിളിക്കണമ്മ.
എടാ നോ ബോളടാ.
എന്നാ ബോൾ രണ്ട് ബോൾ അടിച്ച് പാട്ടാണ്ട് കാലം അങ്ങനെ ഫോറാണ്.
ഓട് ഓട് പോറാ
ഫോർ ഫോർ
പാറ്റടാ. മൂന്ന് ബോളായി.
അന്ന്
ഓരോ ഓവറിലും മുപ്പത്താറ് വെച്ച് ഒരു ഇരുപത് വെച്ച് കിട്ടിയാൽ നമ്മൾ ജയിക്കും. ഇരുപത് വെച്ച് കിട്ടിയാൽ ജയിക്കും.
മൂന്ന് ബോൾ.
വിളിക്കുന്ന
നോ ബോൾ. പേടിപ്പിക്കണം.
ഏ അമ്പിയാർ ആവശ്യമൊന്നുമില്ല. നാല് ബോൾ നാല് ഞാൻ അഴിമതിയൊന്നും
ആ നാല് അത് അഴിമതിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ. എടാ മോനെ എടാ ആടിയില്ല, റണ്ണൊന്നുമില്ല, ആടുന്ന
അഞ്ച് ബോളെ റണ്ണൊന്നുമില്ലേ?
ഗ്രീസിന്റെ.
ഗ്രീസിന് പകുതിയാടുന്നല്ലേ, നേരെ പകുതിയാണ്.
കഴിയാണ്ട് പകുതി കഴിയാണ്ട് ഓടൊന്നുമില്ല. എന്നായി
ഇപ്പുറം ഇപ്പുറം.
ടീമാന്നറിയാം.
ആ അതന്നെ അവരുടെ ടീമിൽ അവരങ്ങനെ കളിച്ചിന്. നമുക്ക് മാത്രം വേറെ നിയമമാക്കാൻ പറ്റുമോ? ഇനി എടാ തച്ച് പാറ്റടാ.
അഞ്ച് ബോളെ
നീ നേരത്തെ കളിച്ചില്ല മര്യാദക്ക്.
അഞ്ച് ബോളെ
ഇല്ലേ?
ആ അയ്യാ മാറ്റി കുഴപ്പമില്ല.
കയ്യൊന്നല്ല കയ്യൊന്നല്ല ബോള.
അയ്യല്ല ബോള.
ഇല്ലല്ല വിട്ട വിട്ട ആയേ
ഓവർ.
എടാ പോട്ടാ, നമ്മളെ നാണം കെട്ട്. ആ അതന്നെ പാറ്റി.
അനു
അശിയാ ഇറങ്ങണ റിട്ടേൺ ചെയ്യുന്നുണ്ടാ?
ഔട്ടായിന്ന പോട്ട്.
ആ ഇവിടെ ആയില്ലേ, പിന്നെ പറയാനുള്ളേ. നീ
നീ പോയാൽ അങ്ങനെ ഇങ്ങോട്ട് കൊടുത്തിന്റെ ഭാഗത്തേക്ക് വരുന്ന കേട്ടാ, ഇങ്ങോട്ട് കയറി ഓരോ പത്തേ.
ഈ കളി നമ്മൾ തോറ്റി.
പുറത്തിറങ്ങ പുറത്തിറങ്ങ
ഓട് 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 ഓട്.
ഒന്നുമില്ല ഒന്നും.
ആ മതി, നീ പറ്റില്ലേ? ഇല്ല, ഓടിയില്ല ഓടിയില്ല, കൊടുത്തേ.
പുറത്തിറങ്ങണോ?
അരെ അനു അനു
ബലൂണേട്ടാ വെള്ളരിക്ക കേക്കുവാ.
കേക്കണ? ഓട് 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 ഓട്. Four four four. വാ രാത്രി മോളെ തുള്ളി വാ.
പതിനഞ്ചാ അവിടെ തന്നെ കറക്റ്റാ.
ആര് കയ്യ
കല്ലാണ് കല്ല, അങ്ങനെ കല്ലിലൊക്കെ കയറ് വീണൂലേ?
പതിനഞ്ച്. ആ
ഓട്ടല്ല.
ഓടാ ഓടാ.
ആ സെന്റർ കടന്നിന്
ആ കല്ലിന് കൊടുത്ത് ഇങ്ങോട്ട് വന്നു.
അന്നേരം എടാ കൂട്ടില്ല കൂട്ടില്ല വാ. ഞാൻ തച്ചിട്ട് പോയതാന്നു.
ഇതെന്നാ മുമ്പോട്ട്
പിന്നെ അല്ലാണ്ട് ആടെ കല്ലിന് കൊടുത്ത് ഇങ്ങോട്ട് വന്നിട്ട്
ആ ബാക്ക് കല്ലിനടിയില്ലാന്നല്ലേ അങ്ങോട്ട് തന്നെ ആശില്ല.
മുമ്പോട്ട് അടിക്കണ ഫുള്ള് സിക്സും ഫോറും.
അയ്യോ നോ ബോൾ.
ബോളെ.
ആ നോ ബോൾ. ഇല്ലില്ല നോ ബോൾ കുഴപ്പമില്ല. എത്രയാ? മൂന്ന് ബോളല്ലേ? മൂന്ന് ബോൾ പതിനഞ്ച്.
ഓട് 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 ഓട്.
ഫോറാ.
ഫോർ. അവൻ വെറുതെ വിട്ടിയാന്ന്. ഓ രണ്ട് കാലം വെച്ചാ ബോൾ കിട്ടേണ്ട സമയമുണ്ട്.
പത്തൊമ്പത്.
നമ്മളെ ബോളൊന്നും
നാല് ബോളെ. അഞ്ച് ബോൾ. ഇല്ല ഇല്ല അഞ്ച് എടുത്തു കൊടുക്കാം, ബോൾ എടുത്തു കൊടുക്കാം.
ഇല്ല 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 ഇല്ല, ഓടണ്ട ഓടണ്ട.
അഞ്ച് ബോളെ പത്തൊമ്പത്.
മേടത്തരണം.
നിന്റെ മേലെ കയറണം താഴെ ഇറങ്ങണം മേലെ കയറണം താഴെ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ആവുക?
Super ball. Last ball
അതാ പോയിട്ട്
over.
ഔട്ടേ. എവിടെ പോകുന്നത്? നീ ഇങ്ങ് വാ.
ഓവർ.
എടാ കുഞ്ഞു പത്ത് ഫസ്റ്റ് ബോൾ.
ആണ്.
എന്നാ എന്നാ എന്നാ
എന്നാ നല്ല ബോള് നല്ല ബോള് ഏടി കുത്തിയില്ല. കന്നാനാ കൈസട അടിക്കാണ്ട് ഇപ്പൊ ഔട്ടാവുന്നത്.
ആ രണ്ട് ബോൾ. ചെറിയ ചെറിയ പീസുകളെ ഇവിടെ പിടിക്കും.
ഏച്ചി ഇത് നോക്കിയേ,
ഓ
ഓട ഓട ഓട്
ഇത് നോക്ക്,
ഹലോ ഒന്ന് മതി ഒന്ന് മതിയേ
ഓടാ
ഇത് നോക്കിയേ,
എന്നാ
വേണ്ട വേണ്ട, അതാറ്റിക്കൊണ്ടോ.
ഇത് നോക്കിയേ ഏച്ചി.
മൂന്ന് ബോളെ.
കളറേ അത് ആവശ്യമുണ്ട് ബോളിന് ചുറ്റാൻ കേട്ടാ.
ആ പതിനാറ്.
അയ്യോ അത് വീണത് എടുക്ക്.
ഞാൻ ഔട്ടായിരിക്കും. ഓടാ ആ ഫോർ.
ഇരുപത്. നാല്
എത്തു.
അച്ഛ ഓടേ.
ചേച്ചി ചേച്ചി.
Last one ball.